Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കുവാണ് കൊച്ചിനോട്. പക്ഷേ രേവതിയും സച്ചിയും മാറി മാറി ചോദിച്ചിട്ടും നമ്മുടെ ആദ്യക്കൂട്ടനൊന്നും പറഞ്ഞില്ല. ശ്രുതി അന്ന് എന്നെപ്പറ്റി നീ ആരോടും പറയരുത്, എന്നെ അറിയാവുന്ന ഭാവം പോലും നടിക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുകയല്ലേ. അപ്പോൾ സച്ചിയോടൊന്നും മിണ്ടരുതെന്ന് വരെ പറഞ്ഞല്ലോ. അപ്പോൾ അതെല്ലാം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് ഈ കുഞ്ഞ് ആ ഉള്ളിലുള്ള വിങ്ങലെല്ലാം ഉള്ളിൽ വെച്ച് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കും. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി നേരത്തെ ഇവരെ രണ്ടുപേരെയും വഴിയിൽ വെച്ച് കണ്ട കാര്യവും ആ അമ്മയുടെ മോള് അവിടെ താമസിക്കുന്നുണ്ട്, അവളെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഒരു നിമിഷത്തേക്ക് രേവതി ആലോചിക്കുന്നു. എന്നിട്ട് രേവതി പറഞ്ഞു, അവളെ കാണാൻ എല്ലാം വന്നായിരിക്കും. അപ്പോൾ ആണോ ആദിക്കുട്ടാ, അങ്ങനെ വന്നാണോ എന്ന് സച്ചി ഇങ്ങനെ ചോദിക്കുമ്പോഴും കുഞ്ഞ് തല കുനിച്ച് നിൽക്കുക. അപ്പം നിൻ്റെ ആൻറ്റിയുടെ വീട് ഇവിടെ എവിടെയാ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോഴും കുഞ്ഞൊന്നും മിണ്ടുന്നില്ലേ. കൊച്ചൊന്നും മിണ്ടാതെ വന്നപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുക, എന്താ അവരുടെ പേര് എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം ഈ ശ്രുതി പറഞ്ഞ കാര്യങ്ങളെ കുഞ്ഞ് ഓർക്കുവാണ്. സ്വന്തം കുഞ്ഞിനോട് അത്രയും ക്രൂരത കാണിച്ചിട്ടേ. അങ്ങനെ ആ ഒരു ഇതിൽ നിൽക്കുമ്പോൾ എന്താ ആദ്യം നീ മറുപടി പറയാത്തേന്നും ചോദിച്ചുകൊണ്ട് രേവതി കൊച്ചു ഭയങ്കര കരച്ചില്ല. അപ്പം ഞാൻ ഓർക്കുന്നില്ല എന്ന് പറഞ്ഞു, എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. മോനൊന്ന് ഓർത്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ ഓർമ്മ കാണില്ല എന്ന് സച്ചി. അപ്പോൾ ആൻറ്റിയുടെ ഫോണിൽ നമ്പറോ അല്ലെങ്കിൽ ഒക്കെ കാണും, നീ ആ ഫോൺ ഇങ്ങ് എടുക്ക്, നമുക്ക് അവരെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുപ്പിക്കുവാണ് സച്ചി രേവതിയെ കൊണ്ട്. എന്നിട്ട് പിന്നെ ഫോൺ എടുത്തു. ഫോൺ എടുത്തു കഴിഞ്ഞു. അത് നോക്കി നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. ആ സമയത്ത് നമ്പർ ഒന്നിലും പേരില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുവാണേ. അപ്പോൾ ഇതിൽ നിന്ന് ഫോൺ നമ്പർ എടുക്കാനായിട്ട് കഴിയില്ല എന്നും പറഞ്ഞു. അങ്ങനെ അതും ആ ഒരു വഴി അടഞ്ഞു. അമ്മ ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കുന്നു. ഈ സമയത്ത് ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. ആദ്യക്കൂട്ടൻ അവിടെ നിന്ന് ഭയങ്കര കരച്ചിലും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ഡോക്ടർ വന്ന് ആ അമ്മയെ പരിശോധിക്കുമ്പോഴും രേവതിയുടെയും സച്ചിയുടെയും മുള്ളു കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ആദ്യക്കൂട്ടന് ഭയങ്കര ടെൻഷൻ. അപ്പോൾ ഇവർക്ക് എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വഴിയിൽ വെച്ച് കണ്ടതാണ്, അത് പിന്നെ തല കറങ്ങി വഴിയിൽ കിടക്കുമായിരുന്നു, ഞങ്ങളടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം ലോ ഷുഗറും ലോ BP ആണ് ഇവർക്ക്, അതുകൊണ്ടാണ് ബോധം പോയത് എന്നുള്ള കാര്യം ഡോക്ടർ പറയുക. അപ്പോൾ ഒരു ടെസ്റ്റ് റിപ്പോർട്ട് കൂടി കിട്ടാനുണ്ട്, അതിനുശേഷം മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ സമയമായില്ലേ, എന്താ ബോധം വരാത്തെ എന്ന് ചോദിച്ചു. അപ്പോൾ ചില കേസുകളിൽ പെട്ടെന്ന് ബോധം വരാറുണ്ട്, ചിലരിൽ വൈകും, അതിലോർത്ത് ടെൻഷൻ ആവണ്ട. പിന്നെ മയക്കത്തിൽ നിന്ന് മാറാതെ കോമ സ്റ്റേജിലായ ഒരു കണ്ടീഷനിലുള്ളവരും ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നമ്മുടെ രേവതി ഒന്ന് ഞെട്ടി. അപ്പോൾ കൊച്ചിങ്ങനെ രേവതിയെ നോക്കുക കേട്ടോ. അപ്പോൾ ഭയപ്പെടാനൊന്നും ഇല്ലെന്നേ, നമുക്ക് നോക്കാട്ടോ എന്നും പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോയി റിസൾട്ട് വരട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ ആരാ എന്താ ഏതാന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവരുടെ വീട് എവിടെയാണെന്നോ ഒരു മോളുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവരാരാണെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാരമില്ല ഡോക്ടർ, ഞങ്ങൾ നോക്കിക്കോളാം ഇവരെ, ഞങ്ങൾ രണ്ടാളും ഇവിടെ തന്നെ നിന്നോളാവും നമ്മുടെ രേവതി പറഞ്ഞു. അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ ഹോസ്പിറ്റലിൽ പേഷ്യൻസിനെ നോക്കുന്നത് ഇവിടുത്തെ നേഴ്സുമാർ തന്നെയാണ്, കൂട്ടിരിപ്പുകാരുടെ ആവശ്യമൊന്നും വരാറില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ നമ്പർ റിസപ്ഷനിൽ കൊടുത്തിട്ട് വീട്ടിലേക്ക് പോയിക്കോ, എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞങ്ങൾ വിളിച്ചോളാമെന്ന് പറഞ്ഞു. നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു, ഞങ്ങൾ നോക്കിക്കോളാം ഇവരെന്ന് പറഞ്ഞു. ഡോക്ടർ എന്നിട്ട് ഇവരെ വിടുക. അപ്പോൾ നമ്മളെങ്ങനെ പോകും, ആദിക്കുട്ടൻ ഇവിടെ ഒറ്റയ്ക്കായി പോകില്ലേ എന്ന് സച്ചി അന്നേരം പറഞ്ഞു. അന്നേരം നമ്മുടെ രേവതി ഇങ്ങനെ നോക്കുക, ആദി മോനെ നമുക്ക് വീട്ടിലേക്ക് പോയാലോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അമ്മമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അമ്മമ്മയെ കണ്ണ് തുറക്ക, അമ്മമ്മേ അമ്മമ്മയെ കണ്ണ് തുറക്കെന്ന് പറഞ്ഞ് കൊച്ചു ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ അമ്മമ്മ ഇപ്പം കണ്ണ് തുറക്കില്ല കേട്ടോ, അമ്മമ്മ ഇച്ചിരി നല്ല ഉറക്കത്തിലാണ്, കുറച്ച് കഴിയുമ്പോൾ അമ്മമ്മ കണ്ണ് തുറക്കും കേട്ടോ, അപ്പം നമുക്ക് അമ്മമ്മയെ വീട്ടിലോട്ട് കൊണ്ടുപോകാവേ, മോനിപ്പം വാ നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാം, വാടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞപ്പം എനിക്കറിയില്ല, എനിക്ക് എൻ്റെ ആൻറ്റിയെ അറിയില്ല, സ്ഥലം അറിയില്ല, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ ആകെ വല്ലാതെയാകുക. നീ വിട്ടുകള രേവതി, ഇവൻ നമ്മുടെ കൂടെ വരും അല്ലേടാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നിർബന്ധിച്ച് വിളിക്കുന്നു. പാവം കുഞ്ഞ് പെട്ടു. അമ്മമ്മേ അമ്മമ്മേന്നും പറഞ്ഞ് കിടന്ന് വിളിച്ചുകൊണ്ടേ ഇരിക്കുക. പക്ഷെ കുഞ്ഞിൻ്റെ ആ ഒരു വിളി കേട്ടിട്ടൊന്നും അമ്മമ്മ എഴുന്നേൽക്കുന്നില്ലോ. ലാസ്റ്റ് നമ്മുടെ സച്ചി എന്ത് ചെയ്തു, കൊച്ചു നടന്ന് ചെല്ലില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ ഇതിനെ എടുത്തുകൊണ്ട് പോവാ. എന്നിട്ട് ആദ്യക്കുട്ടൻ ഇങ്ങനെ അമ്മമ്മയെ തന്നെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോവാട്ടോ. അങ്ങനെ ഇവർ നേരെ വീട്ടിൽ ചെന്നു. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ആദ്യം നന്നായിട്ട് ഉറങ്ങി. അപ്പോൾ രേവതി പറഞ്ഞു ആദ്യം നല്ല ഉറക്കമാണ്, ഞാൻ എടുത്തോളാമെന്ന് പറഞ്ഞ് സച്ചി കുഞ്ഞിനെടുത്ത് തോളയിലേക്ക് ഇട്ടു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി കുഞ്ഞിനെയും തോളയിലിട്ട് കയറി ചെല്ലുമ്പോൾ ചന്ദ്രമതി അവിടെ നിൽപ്പുണ്ട്. ചന്ദ്രമതി ഇങ്ങനെ നോക്കുവാണ്. ചന്ദ്രമതി ഇങ്ങനെ നോക്കിയിട്ട് നീ ഒരു കാര്യം ചെയ്യാ, ഭാഗ്യം ഇങ്ങ് എടുത്തോ, നമുക്ക് ഇത് കൊടുത്ത് അമ്മയുടെ അടുത്ത് പോകുമ്പോൾ കൊടുത്തേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ഇവർ രണ്ടുപേരും കൂടെ കുഞ്ഞിനെയും കൊണ്ട് ചെല്ലുമ്പോൾ ചന്ദ്രമതി തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ചന്ദ്രമതി അങ്ങ് ഇറങ്ങി ചെല്ലുകയും ചെയ്തു. ചന്ദ്രമതി അങ്ങ് ഇറങ്ങി ചെന്നപ്പോൾ ഇവർ ഇങ്ങനെ കയറി ചെല്ലുന്നു. എന്താ നിൽക്കുക അവിടെ, ഏതെന്താന്ന് അന്നേരം ഇവർ ചോദിച്ചു. അല്ല, ഇവൻ്റെ തോളിൽ തൂക്കിയിട്ടിരിക്കുന്ന എന്താണെന്ന്. എന്താ നിങ്ങൾ അതും ഇതൊക്കെ പറയുന്നതെന്ന് സച്ചി ചോദിച്ചു. കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഇതൊരു കുട്ടിയാണെന്ന്? കാണില്ലേ നിങ്ങൾക്കൊന്നും ചോദിച്ചു. കുട്ടിയാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി, ആരുടെ കുട്ടിയാണെന്നാ ചോദിച്ചത്. അന്നേരം അമ്മയ്ക്ക് ഇവനെ മനസ്സിലായില്ലേന്ന് ചോദിച്ചു രേവതി. ഇവൻ അവൻ്റെ അമ്മമ്മയുടെ കൂടെ അന്ന് ഇവിടെ വന്നിരുന്നു, ഓർക്കണില്ലേന്ന് ചോദിച്ചു. അന്ന് താലി മാറ്റിക്കെട്ടൽ ചടങ്ങിൻ്റെ അന്ന് വന്നത് ഓർക്കണില്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴാണ് ശ്രുതി ഇറങ്ങി വരുന്നത്. ശ്രുതി ഇറങ്ങി വന്നപ്പോഴത്തേക്കും നമ്മുടെ കൊച്ചിനെ ശ്രുതി കാണും. അപ്പോൾ സച്ചി പറഞ്ഞു, അങ്ങനെ പറഞ്ഞാലൊന്നും അമ്മയ്ക്ക് മനസ്സിലാവില്ലേ, കുഞ്ഞിൻ്റെ മുഖം കണ്ടാൽ അമ്മയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലാകുമെന്ന് പറഞ്ഞു. അങ്ങനെ തിരിഞ്ഞ് കൊച്ചിനെ കാണിക്കുന്നു. ശ്രുതി ഇറങ്ങി വരികയും കുഞ്ഞിനെ കാണുകയും ഒരുമിച്ചായിരുന്നു. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ കണ്ണും മിഴിച്ച് തുറിച്ചിങ്ങനെ നിൽക്കുക. ആ ഇപ്പം എനിക്കെല്ലാം മനസ്സിലായി, ഇവനെ എന്തിനാ നീ ഇങ്ങോട്ട് തൂക്കിക്കൊണ്ട് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ശ്രുതി ഇതിങ്ങനെ നെഞ്ചെടുപ്പോട് കൂടി കണ്ടുകൊണ്ട് നിൽക്കുമല്ലേ, എന്താ സംഭവിക്കുന്നതെന്ന് ശ്രുതിക്ക് അറിയില്ല. അപ്പം ഞങ്ങൾ കാറിൽ പോകുമ്പോൾ റോഡരികിൽ കണ്ടതാ ഇവനെയും ഇവൻ്റെ അമ്മമ്മയും രണ്ടുപേരും കൂടി നടന്നു വരുമ്പോൾ ഇവൻ്റെ അമ്മമ്മ ബോധം കെട്ട് നിലത്ത് വീണു. അപ്പോഴത്തേക്കും ശ്രുതി ഞെട്ടി നിൽക്കുക, ശ്രുതിക്ക് പേടിയായി. അപ്പോൾ എന്താണെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ രണ്ടുപേരെയും കൂട്ടി ഞങ്ങൾ അടുത്തുള്ള PMC ഹോസ്പിറ്റലിലേക്ക് പോയി. വിമല ആൻറ്റിയെ അവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞു നമ്മുടെ രേവതി. അപ്പോഴും ശ്രുതി കണ്ണിങ്ങനെ ഉണ്ട കണ്ണ് മിഴിച്ചുകൊണ്ട് തന്നെ നിൽക്കുക. ഇപ്പോഴും അവർക്ക് ബോധം വന്നിട്ടില്ല എന്നും പറഞ്ഞു. ശ്രുതി എന്ത് ചെയ്യും?
ആകെ ടെൻഷൻ അടിക്കുക ശ്രുതിയെ. ഈ ഒരു അവസ്ഥയിൽ ഇവനെ അവിടെ നിർത്താനായിട്ട് പറ്റുമോ? അതാ ഇവനെയും കൂട്ടി ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് അമ്മേ എന്ന് പറഞ്ഞു. ഓ, രണ്ടുപേരും സാമൂഹ്യ സേവനത്തിന് ഇറങ്ങിയിരിക്കുകയാണല്ലേ, വേറെ ജോലിയൊന്നുമില്ലേ നിങ്ങൾക്ക്? ഒരു തൊഴിലില്ലാണ്ട് ഇറങ്ങിയിരിക്കുന്നു. അല്ല, ഇവരെന്താ നിങ്ങളുടെ മുന്നിൽ തന്നെ വന്ന് പെട്ടത്? വഴിയെ പോകുന്നവരെ നിങ്ങളെന്തിനാ ഇങ്ങോട്ട് തൂക്കി വലിച്ചുകൊണ്ട് വരുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും ശ്രുതി അവിടെ നിന്ന് കരയുക. ശ്രുതിയെ തീർത്തുകൊണ്ടാ കൊച്ചു വന്നിരിക്കുന്നത്. അപ്പോഴേക്കും ഇവനിങ്ങോട്ട് വന്നിട്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പമുണ്ടായത്, ഇവനെന്താ നിന്നെ പിടിച്ച് കടിച്ചോന്ന് ചോദിച്ചു. ആ കിളവി ഇവന് വന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ചന്ദ്രമതി പറയാം. ദേ വീണ്ടും അവനെ തൂക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. കിളവിയോ? ഏത് കിളവി? ഇവൻ്റെ അമ്മമ്മയുടെ കാര്യമാണ് പറഞ്ഞത്. ഓ, അവര് കിളവി. നിങ്ങളാരാ അപ്പം? 17 വയസ്സുള്ള +2 വിദ്യാർത്ഥിയാണോ എന്ന് ചോദിച്ചു സച്ചി. എടാ, ഇവനും ഇവൻ്റെ അമ്മമ്മയും വന്നതിന് ശേഷമാണ് ഞാൻ വഴുക്കി വീണ് കാലൊടിഞ്ഞത്. ലക്ഷണം കെട്ടവരാ രണ്ടുമെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുമ്പോൾ ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ കരിഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ വീണതിൻ്റെ കാരണം ഇവനും ഇവൻ്റെ അമ്മമ്മയൊന്നും അല്ല, നിങ്ങളുടെ നാക്കാ കാരണമെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി പറയണം. ഇവളുടെ അമ്മയും സഹോദരങ്ങളും ഇവിടെ വന്നതുകൊണ്ട് വീട് അശുദ്ധമായെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? അതിന് കിട്ടിയ ശിക്ഷയാ അത്, അല്ലാതെ വേറൊന്നുമല്ല. ദാരിദ്ര്യം പിടിച്ച രണ്ടും വീട്ടിൽ വന്നതുകൊണ്ട് തന്നെയാ എനിക്കങ്ങനെ പറ്റിയതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുന്നു. സ്വന്തം കുഞ്ഞിനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും പറയുന്നത് കേട്ട് നിസ്സഹായതയോടെ നിൽക്കാനേ ശ്രുതിക്ക് കഴിയുന്നുള്ളൂ. അങ്ങനെ അതുങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ അമ്മേ എങ്ങനെ ഈ കുഞ്ഞിനെ നോക്കി ഇങ്ങനെയൊക്കെ പറയാൻ അമ്മയ്ക്ക് തോന്നുന്നു എന്ന് രേവതി ചോദിച്ചു. ഞാനെന്താ നിന്റെ കുഞ്ഞിനെക്കുറിച്ചാണോ പറഞ്ഞത് എന്ന് ചന്ദ്രമതി അന്നേരം രേവതിയോട് ചോദിക്കുന്നു. ഇത് അനാഥാലയമൊന്നും അല്ല, എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ടിട്ട് വാ അവനെയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണേ. അപ്പം നിർത്തിക്കോളാൻ പറഞ്ഞു സച്ചി. മനുഷ്യ സ്ത്രീയാണോ നിങ്ങൾ? ആണോ ഒരമ്മയാണോ നിങ്ങൾ? നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് സച്ചി തള്ളയോട് ചോദിക്കാം. ഇങ്ങനൊരവസ്ഥയിൽ ഇവനെ വാരിയെടുക്കുന്നതിന് പകരം എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാൻ പറയുന്നത് നിങ്ങളൊക്കെ എന്താ ഞാൻ വിളിക്കേണ്ടതെന്ന് ചോദിച്ചു നമ്മുടെ സച്ചി. മനുഷ്യനായ കുറച്ച് സ്നേഹവും കരുണയും ഒക്കെ വേണം, അല്ലാതെ നിങ്ങളെപ്പോലെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ പ്രസവിച്ച എന്നെ അച്ചമ്മയുടെ അടുത്ത് കൊണ്ടാക്കി മുങ്ങിയ ആളല്ലേ നിങ്ങൾ. നിങ്ങൾ കൂടുതൽ ചിലക്കണ്ട, ഒരു ശല്യം ഒഴിവാക്കി. നിങ്ങൾ ഈ കുഞ്ഞിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എനിക്ക് എൻ്റെ അച്ഛനും അച്ഛമ്മയുണ്ട്, ഇപ്പം അതെ ഇവളും ഉണ്ട്. എനിക്ക് അവർ തന്നെ ധാരാളം. ഇല്ലായിരുന്നെങ്കിലേ ഈ കുഞ്ഞിൻ്റെ ഗതി തന്നെയായിരിക്കും എൻ്റെയും. എനിക്കതറിയാം. എന്നെ എവിടെയെങ്കിലും കൊണ്ട് കളയാൻ പറഞ്ഞേനെ നിങ്ങളെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇവർ ഇതൊക്കെ കേട്ട് ശ്രുതി ഇങ്ങനെ പുങ്ങണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ വലിച്ചെറിഞ്ഞാലും വാരി പുണരാൻ ഒരാളുണ്ടാകും, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലെന്ന് സച്ചി ചന്ദ്രമതിയോട് പറഞ്ഞപ്പോൾ നീ എന്താ എനിക്ക് ക്ലാസ് എടുക്കുകയാണോ എന്ന് ചോദിച്ചു. അതൊന്നും എൻ്റെ അടുത്ത് വേണ്ടാന്നും പറഞ്ഞു, ചിലവാവില്ലെന്നും. നിങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ട് എനിക്കെന്താ കാര്യം? നിങ്ങളുടെ തലയിൽ വല്ലതും കയറുമോ? ബുദ്ധിയുണ്ടോ നിങ്ങൾക്ക്? മനുഷ്യപ്പറ്റ എന്നുള്ളൊരു വിഷയത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് കോഴിമുട്ട മാർക്കാ, ഒട്ട പൂജ്യം. നിങ്ങളെ പഠിപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മ എന്താ ഇങ്ങനെ മനസാക്ഷിയില്ലാതെ സംസാരിക്കുന്നതെന്ന് രേവതി അന്നേരം ചോദിച്ചു. മനസാക്ഷി എന്ന് പറഞ്ഞാലേ അത് എന്താണെന്ന് പോലും അറിയാത്ത ഇവരോട് നീ എന്തിനാ പറയുന്നേ, അതൊന്നും ഇവർക്ക് അറിയില്ല എന്നൊക്കെ നമ്മുടെ സച്ചി പറഞ്ഞപ്പം നിന്റെ നാക്കിന് നീളം കൂടുന്നുണ്ടല്ലോ, എന്നോട് വേണ്ട മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറഞ്ഞപ്പം നിങ്ങളൊരു പെണ്ണല്ലേ ഒരമ്മയല്ലേ എന്ന് ചോദിച്ചു.
ഈ കുഞ്ഞിനെ പ്രസവിച്ചതും ഒരമ്മ തന്നെയാ, മാനസാക്ഷി വേണോ അമ്മേ എന്ന് പറഞ്ഞപ്പോഴും ശ്രുതി അവിടെ നിന്ന് കരയുന്നു. ഈ പറയുന്നത് ഈ കുഞ്ഞിൻ്റെ അമ്മ കേട്ടാ സഹിക്കാൻ പറ്റുമോ അവർക്ക് എന്ന് ചോദിച്ചു. ആ അമ്മ തൊട്ടപ്പുറം നിന്നൊക്കെ കേട്ടോണ്ടിരിക്കുകയല്ലേ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലുമായിട്ട് അങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഏതോ ഒരു പെണ്ണ് പ്രസവിച്ച കുട്ടി, അവന് വേണ്ടി നിങ്ങളെന്തിനാ ഇത്രയും ഏറെ ഇവിടെ കിടന്ന് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുക കേട്ടോ. നിനക്കും ഈ കുഞ്ഞുമായിട്ട് രക്തബന്ധമുണ്ടോ? നിങ്ങളുടെ സ്വന്തത്തിൽപ്പെട്ട കുട്ടിയാണോ ഇത്? അപ്പൊ അതെ, ഇവൻ ഞങ്ങളുടെ സ്വന്തം കുട്ടി തന്നെയാണെന്ന് പറഞ്ഞു സച്ചി. ഞങ്ങളുടെ എല്ലാമാണ് ഇവനെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. രേവതി ജീവിച്ചിരിക്കാൻ പോലും കാരണം ഇവനാണെന്ന് പറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞു ചന്ദ്രമതി അന്നേരം അവിടെ ഇരിക്കുക കേട്ടോ. ഇതൊക്കെ കേട്ട് ശ്രുതി മൂങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവൻ സംരക്ഷിക്കുന്നവരെല്ലാം നമ്മുടെ സ്വന്തം തന്നെ, നമ്മുടെ ജീവൻ തന്നെയാണെന്നും ഇങ്ങനെ സച്ചി പറഞ്ഞപ്പം സത്യം, ആദ്യം ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ജീവനോടെ പോലും ഉണ്ടാകുമായിരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ ഇവർ തമ്മിലത് പറയുന്നു. ഇതെൻ്റെ വീടാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീട്ടിൽ ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി പറഞ്ഞപ്പോൾ നിങ്ങളുടെ വീടോ? എങ്ങനെ നിങ്ങളുടെ വീടാകും? വീടിൻ്റെ ആധാരം പോയി എടുത്തോണ്ട് വരാൻ പറഞ്ഞു നമ്മുടെ സച്ചി. ചന്ദ്രമതി നടുങ്ങി. വീടിൻ്റെ ആധാരം എന്തിനാ ഇപ്പൊ എടുക്കുന്നതെന്ന് ചോദിച്ചു. വീട് ആരുടെ പേരിലാണെന്ന് അത് എഴുതിയിട്ടുണ്ടല്ലോ, നിങ്ങളത് മറന്നു പോയതുകൊണ്ട് ഒന്ന് വായിച്ചു തരാനാണെന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതിയോട് സച്ചി വീടിൻ്റെ ആധാരം ആവശ്യപ്പെടുന്നു. ചന്ദ്രമതി പെട്ടു. ഇത് നിങ്ങളുടെ വീട് മാത്രമല്ല, എൻ്റെ അച്ഛൻ്റെയും കൂടെ വീടാ. ഇവിടെ ആരെ കൂട്ടി വരണം വരണ്ടെന്നൊക്കെ ഞങ്ങൾക്കറിയാം, അത് തീരുമാനിക്കേണ്ടത് നിങ്ങളല്ല എന്ന് പറഞ്ഞു. അങ്ങനെ കയറി വന്നപ്പോൾ വഴി കിട്ടി ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവൻ്റെ അമ്മമ്മ ഹോസ്പിറ്റലിൽ ഇതുവരെ ബോധം വന്നിട്ടില്ല, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചന്ദ്രമതി ഇവരോട് ചോദിക്കുക. അത് കേട്ടപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു സച്ചിയും രേവതിയും. ഈ പറയുന്ന ശ്രുതിയാണെങ്കിലും മുങ്ങിക്കൊണ്ടേയിരിക്കുക അവിടെ നിന്ന്. അങ്ങനെ രേവതിയുടെയും സച്ചിയുടെയും കയ്യിലിരിക്കുന്ന ആ കുഞ്ഞിനെ കണ്ടിട്ട് ഒന്നും പറ്റാത്ത ഒരവസ്ഥയിൽ ഇവർ നിൽക്കാം. ബോധമില്ലാതെ കിടക്കുക അവർ. ചിലപ്പോൾ കോമ സ്റ്റേജിലേക്ക് പോയേക്കാമെന്ന ഡോക്ടർ പറഞ്ഞതെന്ന് പറയുമ്പോഴേക്കും എൻ്റെ പൊന്നെ ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ഉരുകി തീർന്നുകൊണ്ടിരിക്കുകയല്ലേ. കഥകൾ ഓരോന്നോരോന്നായിട്ട് ശ്രുതി അറിഞ്ഞുകൊണ്ടിരിക്കാം. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊന്നും ആരെക്കുറിച്ചൊന്നും പറയരുതമ്മേ, ചുമലും നെഞ്ചത്തും ഒക്കെ കിടത്തി വളർത്തും ഞങ്ങൾ ഇവനെ, ഞങ്ങൾ നോക്കൂ അവനെന്നും പറഞ്ഞു. അങ്ങനെയൊക്കെ ഇവർ പറയുമ്പോഴത്തേക്ക് അയ്യോ കരച്ചിലും ചിരി ഒരുപോലെ വരും കേട്ടോ നമ്മുടെ ശ്രുതിക്ക്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തിനാണ് ആവശ്യമില്ലാത്ത വയ്യാവേലിയൊക്കെ എടുത്ത് തലയിലിടുന്നെന്ന് ചന്ദ്രമതി ചോദിച്ചു. റോഡരികിൽ ബോധമില്ലാതെ കിടക്കുന്ന ഇവൻ്റെ അമ്മമ്മയും കരയുന്ന ഇവനെയും കണ്ടില്ല എന്ന് നടിച്ച് കയറി വരണമായിരുന്നു ഞങ്ങളെന്ന് ചോദിച്ചു. ഞാനായിരുന്നു അങ്ങനെ പോയേനെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പം നിങ്ങളല്ലല്ലോ ഞങ്ങൾ ആണോ, നിങ്ങൾ കൂടുതൽ സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. നിങ്ങളെപ്പോലെ ഒരാൾ ഈ ഭൂമുഖത്തുണ്ടാവത്തില്ല, ആര് വിചാരിച്ചാലും നിങ്ങളെ തിരുത്താനും കഴിയില്ല, നിങ്ങൾ നന്നാവില്ല എന്ന് പറഞ്ഞപ്പം തിരുത്താനെന്താ ഞാനൊരു പരീക്ഷയാണോടാന്ന് ചോദിച്ചു. പിന്നെ ഈ കുഞ്ഞിൻ്റെ പേര് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലും വഴക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ശ്രുതി അവിടുന്ന് മുറിയിലേക്ക് കയറി ഒരു ഒറ്റ ഓട്ടോ അവിടെ പോയി വാതിൽ അടച്ചു നിന്നോ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടി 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 കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി എന്ത് ചെയ്യും, അമ്മയുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, കൊച്ചിൻ്റെ മുഖത്ത് നോക്കാൻ പറ്റില്ല, അങ്ങനെ പെട്ട് നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ ചന്ദ്രമതി നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക. നീ ഒറ്റ ഒരുത്തി കാരണം ഇവിടെ കെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നും പറഞ്ഞ് ഇപ്പം വേറെ ഒന്നിനെ കൂടി അവൾ പിടിച്ചോണ്ട് വന്നിരിക്കുക, നിന്നെ പോലെ ദാരിദ്ര്യം പിടിച്ച വേറൊന്നാണെന്നൊക്കെ പറഞ്ഞപ്പോൾ രേവതി ഒന്നും മിണ്ടിയില്ല. ഇവിടെ ഇനി എന്തൊക്കെ നടക്കുന്നു കണ്ടു തന്നെ അറിയണമെന്നൊക്കെ പറഞ്ഞപ്പോഴും ഒന്നും മിണ്ടാതെ നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ രേവതി പോയ പിന്നാലെ ചന്ദ്രമതി പിന്നെയും വഴക്കിന് ചെല്ലുക. അമ്മയ്ക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞോ? ഇവിടെ വേണമെങ്കിൽ അമ്മ എത്ര വേണം സമയം വേണമെങ്കിലും ഇവിടെ കിടന്ന് ചെലച്ചോ, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്വയം സംസാരിക്കാൻ എനിക്ക് എന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അതെനിക്കെന്താ അറിയാവോ, ഡോക്ടറെ ചെന്ന് കാണിക്കുക, അവർ പറയും അമ്മയ്ക്ക് ഭ്രാന്താണോ വട്ടാണോ എന്ന് പറഞ്ഞ് രേവതി പറഞ്ഞപ്പോൾ അഹങ്കാരി, ആര് കൂടെയുള്ള ധൈര്യത്തിൽ നീ ആടുന്നെന്ന് എനിക്കറിയാം, നിന്റെ ആട്ടം ഞാൻ നിർത്തുന്നുണ്ടെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പം ആടാൻ ഞാനെന്താ ഡാൻസർ ആണെന്ന് ചോദിച്ചു ചന്ദ്രമതിയോട് രേവതി. അപ്പം നീ ഞാൻ ഡാൻസ് പഠിപ്പിക്കാപടി എന്ന് പറഞ്ഞപ്പം ഓ ദക്ഷിണയായിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടങ്ങ് വരാം, ഇപ്പം ഗുരു അവിടെ എങ്ങാനും പോയി ഇരിക്കും കേട്ടോ എന്ന് രേവതി പറഞ്ഞു. ഞാൻ ഈ പാലൊന്ന് തിളപ്പിച്ചോട്ടെ എന്നും പറഞ്ഞു. അപ്പം നീ അധികം കിടന്ന് തിളയ്ക്കേണ്ടടി വെച്ചിട്ടുണ്ട് നിനക്കിട്ട് ഞാനെന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടുന്ന് തുള്ളിച്ചാടി അങ്ങ് പോയി. രേവതി തള്ളയെ മൈൻഡ് പോലും ചെയ്യാതെ ആ കുഞ്ഞിനുള്ള പാല് തിളപ്പിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് ശ്രുതിയാണ്. ശ്രുതി അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. ചന്ദ്രമതി പറഞ്ഞത് ആ സ്ത്രീയെങ്ങാനും മരിച്ചു പോയാ നിങ്ങൾ ഈ കുഞ്ഞെ ഞാൻ വളർത്തുമെന്നൊക്കെ. അപ്പം അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് രേവതി ചോദിച്ചത്. ബോധമില്ലാതെ കിടക്കുക, അവരെ ചിലപ്പോൾ കോമ സ്റ്റേജിലേക്ക് പോയേക്കാമെന്ന് ഡോക്ടർ പറഞ്ഞതെന്ന് രേവതി പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ഒരു മിനിറ്റത്തേക്ക് ആലോചിക്കുക. അവിടുന്ന് പോയേ പറ്റൂ, അമ്മയെ കണ്ടേ പറ്റൂ എന്നുള്ള തീരുമാനത്തിൽ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.